അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ മാധ്യസ്ഥവും സഹായവും യാചിച്ച് ഈ പ്രഭാതത്തിലും അവിടുത്തെ സന്നിധിയിലേക്ക് അണയുന്നു. ഈ പ്രഭാതം കാണുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകിയതിനെ ഓർത്ത് അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പുലരി കാണാതെ കടന്നുപോയ ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവിടുത്തെ കരുണയിലേക്ക് എല്ലാവരെയും സ്വീകരിക്കണമേ. പാപികളും ബലഹീനരുമായ ഞങ്ങളെ അങ്ങേ തിരുക്കുമാരൻ്റെ തിരുവിഷ്ടത്തിലേക്ക് ചേർക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെയും പ്രവർത്തനങ്ങളെയും ആശീർവദിക്കണമേ. അമ്മേ കരുണയുള്ള നാഥേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഫലമണിയുവാനായി അവിടുത്തെ സഹായവും പിന്തുണയും ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അമ്മയുടെ മുൻപിലേക്ക് കാഴ്ചവെക്കുന്നു. ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവുമായി അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് അമ്മ വസിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ, തകർച്ചകളിൽ അവിടുന്ന് ഇടപെടുകയും സമാശ്വാസം നൽകി ഞങ്ങളെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഇതുവരെ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പാപവഴികളെയും അവിടുന്ന് അടച്ചു കളയണമേ. വിശുദ്ധിയുടെ പാത ഞങ്ങൾക്ക് മുൻപിൽ തുറന്നു തരണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും ദൈവേഷ്ടത്തോട് ചേർന്ന് ജീവിക്കുവാനുള്ള വഴി തുറന്നു തരികയും ചെയ്യണമേ. അവിടുന്ന് ഞങ്ങളെ പരിത്യജിക്കരുതേ. കരുണയുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറക്കണമേ. ഞങ്ങൾ നടക്കുന്ന വഴികളിൽ കെണികളൊരുക്കി കാത്തിരിക്കുന്ന പ്രലോഭകനെ തിരിച്ചറിയുവാനും വഴിമാറി നടക്കുവാനുമുള്ള വിവേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങളോട് കൂടെ നടക്കുവാൻ തിരുമനസ്സാകണമേ. ഇന്നേ ദിവസം സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ അവിടുത്തെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു.
പ്രത്യേകമായി ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നവരെ ഓർക്കുന്നു. ഈശോയെ, അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുകയും അങ്ങേ മാതാവായ മറിയത്തോട് ഞങ്ങൾ സഹായം യാചിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജോലിയിലെ അസ്ഥിരത മൂലവും ബിസിനസ് തകർച്ച മൂലവും സാമ്പത്തിക പ്രതിസന്ധികളിലും കടബാധ്യതകളിലുമായിരിക്കുന്ന എല്ലാവരെയും അങ്ങ് ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നുവരുന്ന എല്ലാ രോഗങ്ങളും തുടർച്ചയായുള്ള ചികിത്സാ ചെലവുകൾക്കായി ഭാരിച്ച തുക വരേണ്ടി വരുന്ന എല്ലാ രോഗികളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങ് കൂടെയുണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നൽകി ഞങ്ങളെല്ലാവരെയും ധൈര്യപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ദൈവിക പദ്ധതികൾക്ക് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ചോദിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും നിവർത്തിച്ചു തരുവാൻ സദാസന്നദ്ധയായിരിക്കുന്ന അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ ഈ നിയോഗത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് വിട്ടുതരുന്നു. നിങ്ങളുടെ പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മേ മാതാവേ, അവിടുന്ന് പരിഹാരം ചെയ്യണമേ, ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഫലമണിയിക്കണമേ, ഞങ്ങളുടെ പ്രവർത്തികളെ വിജയിപ്പിക്കണമേ. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം എന്നെ പിരിയുകയില്ല. ഈ തിരുവചനം ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശയർപ്പിക്കുകയും അങ്ങിൽ വിശ്വസിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും അങ്ങേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. സ്നേഹസ്വരൂപനായ ഞങ്ങളുടെ ദൈവമേ, അനർഗളമായി വർഷിക്കപ്പെടുന്ന ദൈവസ്നേഹത്തിൽ പൂർണ്ണമായി വിലയം പ്രാപിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അതുവഴി ഞങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകട്ടെ. അവിടുത്തെ സന്നദ്ധിയിൽ അണഞ്ഞിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അവിടുത്തെ സന്തോഷത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ അമ്മേ, സാധ്യമായ എല്ലാ നന്മകളും ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹപൂരിതമാക്കണമേ. ഓരോ പുതിയ പ്രഭാതത്തെയും അമ്മയുടെ കയ്യിൽ നിന്നും ഞങ്ങൾ സ്വീകരിക്കുന്നത് എല്ലാം ഞങ്ങൾക്ക് സാധ്യമാകുമെന്നും ഈ ദിവസം സന്തോഷത്തോടെ പൂർണ്ണമാക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്താലാണ്. ആ വിശ്വാസം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതം എപ്പോഴും ദൈവകൃപയാലായിരിക്കുവാനും ഒരിക്കലും വീണു പോകാത്ത വിധത്തിൽ ദൈവിക തേജസ്സിൽ നിറഞ്ഞു നിൽക്കുവാനും ഞങ്ങൾക്ക് വരം നൽകണമേ. ഞങ്ങളിലുള്ള കുറവുകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളിലെ കുറവുകൾ നിറവുകളാക്കണമേ. ഞങ്ങളുടെ ദുർബലമായ എല്ലാ അവസ്ഥകളെയും ബലമുള്ളതാക്കി തീർക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്ക് ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാറ്റിലുമുപരി ഞങ്ങളുടെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുവാൻ കഴിവുള്ളവനെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ തകർച്ചകളെയും ഏൽപ്പിക്കുന്നു. അസ്വസ്ഥതകളെയും എല്ലാ മാനസിക പിരിമുറുക്കങ്ങളെയും പൂർണ്ണമായും ഞങ്ങൾ അങ്ങിലർപ്പിക്കുന്നു. ഞങ്ങളുടെ കാൽ വഴുതുന്നു എന്ന് തോന്നുമ്പോൾ തോന്നിയപ്പോഴൊക്കെയും ഞങ്ങളെ താങ്ങി നിർത്തിയ അങ്ങയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. അമ്മയുടെ പൊൻകരത്താൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുവാനുള്ള യോഗ്യത ഞങ്ങൾക്ക് നേടിത്തരണമേ. നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുകുമാരനോട് പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഫലദായകമാക്കി തീർക്കുകയും ചെയ്യണമേ. ഇതുവരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിച്ചതും യാചിച്ചതുമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് നൽകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന അവിടുത്തെ തിരുമുൻപിൽ അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന ചൊല്ലി അങ്ങയോട് ആവശ്യം യാചിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് കാണണമേ. ഓരോ മക്കളുടെയും മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിലേക്ക് ഞങ്ങളെ ചേർക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.